ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ജിദ് മീൻ കേട്ടോ. നമ്മ ബിരിയാണി വെക്കാൻ പോണ മീൻ അത് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മ ഈ ഒരു അരിയാട്ടാ ബിരിയാണിക്ക് എടുക്കാൻ പോണത്. ഈ അരി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഒരു നാല് ഗ്ലാസ് അരിയാണ് എടുത്തത്. അത് നമ്മ ഒന്ന് കഴുകുക, നന്നായി ഒന്ന് കഴുകുക. മൂന്ന് മൂന്ന് നാല് വട്ടം നമ്മ ഒന്ന് കഴുകുക കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. നമ്മൾ നാല് വട്ടം അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം കുറച്ച് വെള്ളം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുക. ഓക്കെ, ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. ഓക്കെ, ആദ്യം ഫിഷ് ഫ്രൈ. അപ്പം അതിനിത് മുളക് പൊടി, മസാല, അതുപോലെ തന്നെ ഫിഷ് മസാല ഫ്രൈ പണണം. അതിന് മീൻ ഇടാം. മീനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മൊത്തം ഇടാം, ഇളക്കാം. അങ്ങനെ മസാല റെഡി ആയിട്ട് കേട്ടോ. മസാല സിമ്പിൾ മസാല കേട്ടോ, സിമ്പിൾ മസാല കണ്ടില്ലേ. ഓക്കെ, സിമ്പിൾ മസാല കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. മസാല ഒക്കെ നന്നായി തേച്ച് പിടിപ്പിക്കും. ഓക്കെ, വെജിറ്റബിൾ കട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. വെജിറ്റബിൾസ് പച്ചമുളക്, തക്കാളി, അതേപോലെ തന്നെ ഗാർലിക്ക്, സബോള, ഇതാ മാത്രമേ നമ്മൾ യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. ഓക്കെ, ഇത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. ഒരു വെറൈറ്റി ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, ഓയിൽ ചൂടായിട്ട് ഫിഷ് പൊരിക്കാൻ ഫിഷ് പൊരിക്കാൻ അതുപോലെ തന്നെ റൈസ് ഉണ്ടാക്കാൻ ബേ ലീവ്സ്, പട്ട, പിന്നെ ഗ്രാമ്പു, അതേപോലെ തന്നെ കുരുമുളക്, ഏലക്കായ ഇടുന്നത്. ഏകദേശം നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇടാൻ ഇതിലേക്ക്. അതേപോലെ ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഹാഫ് വേവ് മതി കേട്ടോ ബിരിയാണിക്കായ കാരണം. ഹാഫ് വേവിൽ വേവിച്ചെടുത്താൽ മതി, ഫുള്ളായിട്ട് വേവിക്കണ്ട.
നമ്മുടെ റൈസ് ഏകദേശം ഹാഫ് വേവിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് മാറ്റി വെക്കാം ഫ്രണ്ട്സ്. അപ്പോൾ കുറച്ച് ഓയിൽ ആദ്യം ഒഴിക്കാം. മീനിനുള്ള മസാലക്കുള്ള റെഡി ആക്കാം കേട്ടോ. ഗ്രാമ്പു, പട്ട കുറച്ചിടാം. വെളുത്തുള്ളിയും ഇഞ്ചി ഉണ്ട്, അത് കുറച്ചിടാം. ഗ്രീൻ ചില്ലി ഗ്രീൻ ചില്ലി ഇടാം. അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സബോള ഇട്ടെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അത്യാവശ്യം ഉപ്പിട്ട് കൊടുത്താൽ സബോള നന്നായിട്ട് വാടിത്തരും, പെട്ടെന്നാവും കേട്ടോ. ഇത് നന്നായി ഇളക്കാം. മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിക്ക് കുറച്ച് മിക്സഡ് മസാല ഉണ്ട് കേട്ടോ, അത് കുറച്ചിടാം. മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല ഇട്ടുണ്ട് ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മളെ മസാലകൾ. വേറെ എക്സ്ട്രാ മസാല ഒന്നും ചേർക്കണില്ല. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മസാല ഏകദേശം ബിരിയാണി മസാല ആയിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, ഈ ലെവലിൽ വരണം കേട്ടോ മസാല. അധികം ലൂസാവാനും പാടില്ല, ഈ ലെവലിൽ വരണം. ഓക്കെ, ഇനി നമുക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫിഷ് എല്ലാം ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. ഏകദേശം പൊട്ടാണ്ട് വേണം നമ്മൾ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാൻ. കണ്ടില്ലേ, മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ദമ്മിടാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ദമ്മിടാൻ പോവാണ്. അപ്പോൾ ആദ്യം കുറച്ച് റൈസ് ഇവിടെ ഇങ്ങനെ വിതരണം. അപ്പോൾ ഫിഷ് ഇട്ട് കൊടുക്കാം. ബിരിയാണിക്കുള്ള മോഡലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഒരു ലെയർ ഫിഷ് ഇട്ട് കൊടുക്കാം ആദ്യം. ലെയർ ഫിഷ് ഇട്ട് കൊടുത്ത് ഇനി അതിൻ്റെ മേലെ കൂടെ മല്ലിയും പുതിനൊന്നും ഞാൻ യൂസ് ചെയ്യണില്ല കേട്ടോ. സിമ്പിൾ ബിരിയാണി കേട്ടോ, സിമ്പിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല ടേസ്റ്റിൽ. അതിൻ്റെ മേലെ നമ്മൾ ഇതിട്ട് കൊടുക്കാം റൈസ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്താ വെച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ആ ലെവലിൽ തന്നെയാണ് ഉണ്ടാക്കണത്.
നല്ല രീതിക്ക് റൈസ് ഒരു ലെയർ ഇട്ട് കൊടുക്കുക. കുറച്ച് ഗീ ഒഴിക്കുക, കുറച്ച് ഗീ ഒഴിക്കുക, കുറച്ച് ഗീ ഒഴിക്കുക. പിന്നെ നമുക്ക് ഗീ ഇല്ലാത്തവർക്ക് ഓയിൽ യൂസ് ചെയ്താലും മതി കേട്ടോ. ഓയിൽ യൂസ് ചെയ്താലും മതിയോ, അധികം ഓവറാക്കണ്ട, എന്നാലും കുറച്ച് ഓയിൽ യൂസ് ചെയ്യുക. ഓക്കെ, റൈസ് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ലെയറിൽ അടുത്ത ലെയറിൽ ഈ ഫിഷിന്റെ സെറ്റ് ഫുൾ ഇട്ട് കൊടുക്കുക. ഫിഷിന്റെ എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. മസാല ലെവലിൽ ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായി ടൈറ്റാക്കിയിട്ട് അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുക്കുക. ഏകദേശം ഈ ലെവലിൽ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി അമർത്തി കൊടുക്കുക. ദമ്മിടാൻ പാകത്തിൽ നമുക്ക് ഓയിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതാട്ടാ ദമ്മിറിൽ നമ്മൾ ലാസ്റ്റ് പ്രൊസീജിയർ. ഇനി നമ്മ പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ അടുപ്പം വെക്കാം. ഓക്കെ, ഓഫ് ചെയ്തോ. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ദമ്മിടാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ദമ്മ് റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ സിമ്പിൾ ബിരിയാണി ഉണ്ടാക്കണത്. നമ്മ ആദ്യം റൈസ് റൈസ് ഇവിടുന്ന് മാറ്റി വെക്കണം. റൈസ് ഇങ്ങോട്ട് തട്ടി വെക്കണം. ഇതിലേക്ക് സെപ്പറേറ്റ് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളെ മസാല മസാല സെപ്പറേറ്റ് ആക്കിയിട്ട് ഉം, കഴിക്കേണ്ടത് നല്ല റെഡി ആവുള്ളൂ. First layer. ഇതാണ് കേട്ടോ നമ്മുടെ ബിരിയാണി ഫൈനൽ ലുക്ക് ഇതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി നന്നായി വന്നിട്ടുള്ള മീനൊക്കെ ഉണ്ട് കണ്ടോ? നല്ല അടിപൊളി ബിരിയാണിയാണ്. ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിൾ ബിരിയാണി കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മീൻ മാർക്കറ്റിലൊക്കെ മീൻ ബിരിയാണി
ഉം. അടിപൊളി ഫിഷൊക്കെ നല്ല അടിപൊളിയായിട്ട് നോക്കി വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് സംബലം കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. നമ്മളിലും ഒന്നും ചേർത്തിട്ടില്ല, സിമ്പിൾ സാധനം ഇട്ട് മല്ലില്ല, അതുപോലെ തന്നെ അണ്ടി മുന്തിരി അങ്ങനത്തെ ഒരു സാധനമല്ല. അടിപൊളിയാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഞാനത് കഴിക്കട്ടെ. ഉം. വാവ്, എങ്ങനെയുണ്ട് ബിരിയാണി? ഉം? ഒന്നല്ല, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ ശബ്ദം വരട്ടെ.
അടിപൊളിയാ.
ഉം.
நான் ஆரம்பத்துல நீ கேட்கல, ஒன்றும் கேட்கல.
ശരിയല്ലേ? അപ്പം എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.